സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ലൂസിഫറിൻ്റെ ഇരുപത്തിയേഴാമത്തെ ക്യാരക്ടർ പോസ്റ്ററും റിലീസ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ പോസ്റ്ററിൽ പോലും ആളുകളെ ഞെട്ടിക്കുന്ന ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് Malayalam Cinema പ്രേക്ഷകരിൽ നല്ലൊരു ശതമാനം ആളുകളും കണ്ട ആ പോസ്റ്ററിൽ അത് ആരൊക്കെ മനസ്സിലാക്കി കാണും എന്നറിയില്ല. പോസ്റ്റർ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് മനസ്സിലാകും. അതിൽ പൃഥ്വിരാജ് കൂടാതെ മറ്റൊരാളും കൂടിയുണ്ട്. ആ ആളെ കണ്ടാൽ പിന്നെ ആ പോസ്റ്റർ ഒന്ന് സൂം ചെയ്ത് നോക്കണം. അപ്പോൾ തെളിയും സാക്ഷാൽ Mohanlal ലൂസിഫറിൻ്റെ മുഖം. അതും വെള്ളമുണ്ടും വെള്ളഷർട്ടും ധരിച്ചല്ല, പൃഥ്വിരാജിൻ്റെ അതേ കോസ്റ്റ്യൂമിൽ ഈ പോസ്റ്ററിൽ Mohanlal ഇനെയും കാണാം. ശരിക്കും ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി? അയാൾ ഒരു പൊളിറ്റീഷ്യൻ മാത്രമല്ലേ? എന്താണെങ്കിലും ഇങ്ങനൊരു കോസ്റ്റ്യൂമിലാണ് പൃഥ്വിക്കൊപ്പം Mohanlal ഇൻ്റെ കോമ്പിനേഷൻ സീനെങ്കിൽ തിയേറ്റർ ഇളകി മറിയും എന്ന് ഉറപ്പിക്കാം. ചിത്രം ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ മാത്രമായിരിക്കില്ല എന്ന സൂചനയും കൂടിയാണ് ഇത് നൽകുന്നത്. എന്തിനാണ് പൃഥ്വിരാജ് ഇത്തരം സസ്പെൻസുകൾ പോസ്റ്ററുകളിൽ ഒളിപ്പിക്കുന്നത്? എന്താണെങ്കിലും കാണുന്നവരിൽ ചുരുക്കം ചിലർ മാത്രം നോട്ടീസ് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ പിന്നീട് ചിത്രത്തിന് പ്രൊമോഷനിൽ നൽകുന്ന മൈലേജ് ചെറുതല്ല. എന്താണെങ്കിലും Mohanlal ഇൻ്റെ സ്റ്റീഫൻ നെടുമ്പള്ളിയും പൃഥ്വിയുടെ സെയ്ദ് മസൂദും കൂടി ചേരുന്ന കോമ്പിനേഷൻ സീനുകൾ തിയേറ്ററിൽ ആവേശക്കടൽ സൃഷ്ടിക്കുമെന്ന് ഉറപ്പിക്കാം. ഇതാദ്യമായാണ് Mohanlal ഉം പൃഥ്വിരാജും വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.